ആ ആ ഓക്കെ, ആർട്ടിഫിഷ്യൽ അല്ല.
രത്തനിൽ ചെയ്താണ്. രത്തൻ രത്തൻ തന്നെയാണ് കേട്ടോ, അല്ലാണ്ട് മറ്റേ ഈ പ്ലാസ്റ്റിക് ആർട്ടിഫിഷ്യൽ അല്ല. മുപ്പത്തി മൂന്ന് തൊള്ളായിരം വരും.
മുപ്പത്തി മൂന്ന് തൊള്ളായിരം.
പിന്നെ ഇതെല്ലാം നമ്മൾ കസ്റ്റമൈസ് ചെയ്യട്ടോ.
ആ, ഇതിലും കസ്റ്റമൈസേഷൻ ഉണ്ട്.
സമയം ആ സമയം ഉണ്ടെങ്കിൽ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം.
കുപ്പിക്ക് എന്താ വില?
കുപ്പിക്ക് വരുന്നത് നാൽപ്പത്തി അയ്യായിരം രൂപ. ബഡാ കുപ്പിയാണ്.
നാൽപ്പത്.
ഇതിന്റെ മൂ ചെറുതുണ്ട്, അതിന്റെ ചെറുതുണ്ട്.
വലിയ കുപ്പിയാണ്. ഓക്കെ ഓക്കെ ഓക്കെ.
അതൊക്കെ പൈസ കുറയുന്ന ടൈപ്പ്.
ഇതാണെങ്കിലും ഇതൊക്കെ ഒന്ന് വെറൈറ്റി കുറേ സാ ഇതിനെന്താ സംഭവം?
ഇത് അത് മുപ്പത്തിരണ്ട് തൊള്ളായിരമാണ് വരിക. അത് പറഞ്ഞ മാതിരി ടി വി സ്റ്റാൻഡാണ്.
ടി വി സ്റ്റാൻഡ് തന്നെയാണ്.
ഇതൊക്കെ വെറൈറ്റി ഐറ്റംസ് ആണ്.
മുപ്പത്. ഓക്കെ, ഇതൊക്കെ എന്താ വില വരുന്നത്? ഇതിന് ഇരുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറാണോ ഡിസ്കൗണ്ട് വെച്ചിട്ട്?
അതെ അതെ, ആ ഡിസ്കൗണ്ട്.
ഓക്കെ, ഇതൊക്കെ ടി വി സ്റ്റാൻഡുകൾ കേട്ടോ. അങ്ങനെ ഈ ഗണേശ നമ്മളെ ഇന്തോനേഷ്യൻ.
ഇതൊക്കെ ടി വി സ്റ്റാൻഡ്. അതെ, ഗണേശൻ ഞാൻ പറഞ്ഞ തന്നെ ഫസ്റ്റ് ക്വാളിറ്റി ആണ്.
ആ
ഫസ്റ്റ് ക്വാളിറ്റി തേക്കിൽ അത്രയും ഫിനിഷിങ്ങിൽ ക്ലിയർലി ചെയ്താന്ന് ശരിക്കും നല്ലോണം നോക്കിയാൽ മനസ്സിലാവും.
ഓക്കെ,
ഒരു ലക്ഷത്തി അൻപത്തി നാലായിരം റുപ്യ.
ഒന്ന് അമ്പത്തിനാല്, ഒരു ലക്ഷത്തി അമ്പത്തിനാലായിരമാണ്. ഇതിൽ ഇതൊക്കെ പെടൂലേ?
ആ പിന്നെ രണ്ട് ഒരു വലിയ ടീപ്പോയി, രണ്ട് ചെറിയ ടീപ്പോയി.
രണ്ട് ചെറിയ ടീ പോയി. ഇവിടെ ടു ത്രീ വൺ വൺ അല്ലേ?
അതെ, നമ്മൾ കഴിഞ്ഞ ഓഫറിലിട്ടത് ഒന്ന് അൻപത്തി ഒമ്പത് തൊള്ളായിരം.
ആണല്ലേ?
അപ്പോൾ ഇന്ന് ഒന്നും കൂടി നമ്മൾ കൊല്ലത്തേക്ക് വന്നപ്പോൾ കൊല്ലത്താർക്ക് വേണ്ടിയിട്ടും കൂടി
ഒന്നുകൂടി കുറച്ച് സ്പെഷ്യൽ. പിന്നെ അടുത്ത ഇത് നമ്മളൊന്ന് പറഞ്ഞു, ഇതിന്റെ വില എത്ര പറഞ്ഞത്? ഇതിന് അമ്പത്തൊമ്പത് അല്ലേ?
ആ ഇത് അൻപത്തൊമ്പത് തൊള്ളായിരം, ഏഴ് Seat sofa.
Okay, ഇതിന്റെ പ്രത്യേകത എന്താ പറഞ്ഞത്?
പിന്നെ ഏ ഇത് അതായത് പറഞ്ഞ ഫസ്റ്റ് അത് ഫിനിഷിങ് ശരിക്കും നിങ്ങൾ ക്യാമറ വെച്ച് നോക്കിയാൽ മനസ്സിലാവും.
ആ, ഇതിന്റെ പ്രത്യേകത എന്താ പറഞ്ഞത്?
അത് മൂന്ന് റേഞ്ചിൽ നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ
അതായത് ഏറ്റവും ടോപ്പ് ഏറ്റവും ടോപ്പ് സാധാരണഗതിയിൽ ഷോപ്പിൽ വെച്ച് വിൽക്കലില്ല. എന്ന് വെച്ചാൽ റേഞ്ച് വ്യത്യാസം തന്നെ ഉണ്ടാവും, നല്ലോണം വ്യത്യാസം ഉണ്ടാവും.
ഓക്കെ ഓക്കെ
അപ്പോൾ നമ്മളത് നോക്കുന്നില്ല, ക്വാളിറ്റിയിൽ നമ്മൾ ഒരു കോംപ്രമൈസും ഇല്ല.
കോംപ്രമൈസ് ഇല്ലാതെ നല്ല ഓഫർ കൊടുക്കന്നെ
പക്ക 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 നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ.
വെച്ചിട്ട് കെയിനുള്ള സാധനം.
കെയിന് വെച്ചിട്ട് ഇതെല്ലാം പറഞ്ഞ റേഞ്ചിലുള്ള സാധനമാണ്. ഇതൊക്കെ ലൈഫ് ടൈം ഗ്യാരണ്ടിമാരോ പതിനേഴ് തൊള്ളായിരം വരും.
ഓക്കെ, പതിനേഴ് തൊള്ളായിരത്തിനാണ് ഇത് വരുന്നത്.